ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പം തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യൽ. അപ്പം മക്കൾക്ക് സ്കൂളിലൊരു ദിവസമാണെന്ന്. അപ്പം മക്കൾക്ക് സ്കൂളിലെ ദിവസം വീഡിയോ ഒന്നും എടുക്കാനൊന്നും എന്താ ബുദ്ധിമുട്ടാണ് കേട്ടോ വീഡിയോ എടുക്കൽ. അപ്പം എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തതാണ്. ഇതുവരെ സുട്ടൂന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ മോക്കും ക്ലാസ് തുടങ്ങിയിരിക്കണം. അപ്പോൾ രണ്ടാളും കൂടെ ആകുമ്പോൾ രാവിലെ നല്ല തിരക്കേക്കാരം. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ എടുക്കാൻ, തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കണം. അങ്ങനെ ഞാൻ രാവിലെ കിച്ചണൊക്കെ എത്തിക്കണം. മക്കൾക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണ മുന്നേ തന്നെ ഞാൻ ചോറ് കൊണ്ടുപോകണം കേട്ടോ. മോക്ക് സുട്ടൂന് വേണ്ട. അപ്പോൾ ഞാൻ രാവിലെ ആദ്യം തന്നെ അരി അടുപ്പത്തിട്ടെടുക്കണം. അടുപ്പത്ത് തന്നെയാണ് ഇപ്പോൾ കത്തിക്കൽ. അങ്ങനെ ഇന്ന് ചായക്ക് കടി അപ്പം ഉണ്ടാക്കണ്ടേ, നമ്മൾ സാധാ അപ്പം കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് കറിയും വെച്ചിക്കണം. അപ്പം മോക്ക് ആദ്യം തന്നെ മോക്ക് ചായ കൊടുക്കുകയാണ്. അരി ഒന്ന് തിളച്ചേക്ക് ഞാൻ സൈഡത്തെ അടുപ്പൊക്കെ വാങ്ങി വെച്ചിക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ ചൂടായിട്ട് തന്നെ വേവ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചോറും വെന്ത് കിട്ടിയേക്കണം. റേഷൻ കടയിൽ തരിയണം, അതുകൊണ്ട് പെട്ടെന്ന് വേവും.
അപ്പത്തിനെടുത്ത് ആദ്യത്തെ സംസാരം അപ്പം ചുടുമ്പോഴാണ്.
ചാടിച്ചോ. അങ്ങനെ നമ്മൾ ചായയും കടിയൊക്കെ റെഡിയായി. അതുപോലെ ചോറും മോക്ക് കൊണ്ടുപോകാനുള്ളൊരു കൂട്ടാൻ കേട്ടോ. അതിനില്ലേ ഓക്ക് കൊണ്ടുപോകാൻ മാത്രമല്ലേ ഞാൻ ഉണ്ടാക്കി. പിന്നെ സുട്ടൂനെ ഒന്നും ഇഷ്ടമല്ല, ഓന് കിഴങ്ങ് പൊരിയൊക്കെയാണ്. അപ്പം ഓനുണ്ടാക്കണേ. അപ്പം എന്താ സുട്ട് പോകാനുള്ള ഒരുക്കങ്ങളാണ്. സുട്ട് ബുക്കൊക്കെ റെഡിയാക്കി വെച്ച് ചായ കുടിക്കണം കേട്ടോ. കുളിച്ചിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് സുട്ട് പോവുക. പിന്നെ ഇതാ മക്കൾ പോയിൻ്റെ ശേഷമല്ലേ അടുക്കളയിലത്തെ എന്താ കലാപരിപാടികളും തുടങ്ങാനായിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.